ഇന്ത്യ മുഴുവൻ കൈയാളുന്ന രാഷ്ട്രീയത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ, അതിനെ റദ്ദ് ചെയ്യുന്ന തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും വളരെ സങ്കുചിതമായിട്ടുള്ള ചില താല്പര്യങ്ങളുടെ പേര്. ഒന്നാമത് ഈ വടകര എന്ന് പറയുന്ന മണ്ഡലത്തെക്കുറിച്ച് ഇടതുപക്ഷത്തിന് നന്നായി അറിയേണ്ടതാണ്. ആ മണ്ഡലത്തിൽ ഇത് പലതും ചിലതാകില്ല എന്ന് ചിന്തിക്കേണ്ടതാണ്. അതിൻ്റെ ചില പോക്കറ്റുകളിൽ മാത്രം ഒരു കമ്മ്യൂണൽ പ്രശ്നം ഉണ്ടായ ചരിത്രം ഉണ്ടാവും. പക്ഷെ ബാക്കിയുള്ളത് അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ എല്ലാം വളരെ പൊളിറ്റിക്കലായി വോട്ട് ചെയ്യുന്ന ഒരു ജനസാമാന്യത്തിന്റെ മുന്നിലാണ് ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എന്നിട്ട് ഇപ്പോഴും ഈ ഇങ്ങനെ ഏതാണ്ട് തൊണ്ടി സഹിതം പിടിക്കപ്പെട്ട് കഴിഞ്ഞ ശേഷവും അത് മുഖം രക്ഷിക്കാനുള്ള നടപടികളെങ്കിലും ശ്രദ്ധിക്കേണ്ടതിന് പകരം ഇതിനെ ന്യായീകരിക്കുന്ന പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ അതേപോലെ അപഹാസ്യമായിട്ടാണ് ശ്രീമതി ലതിക ഈ കമ്മ്യൂണൽ ക്യാമ്പയിനെതിരായിട്ടല്ലേ സംസാരിച്ചതെന്നുള്ള ചോദ്യം മന്ത്രി MB Rajesh മുതൽ ഇന്നിപ്പം നിയമസഭയ്ക്കകത്ത് ചോദിക്കുന്നു, പാർട്ടി സെക്രട്ടറി ചോദിക്കുന്നു, ഇടതുമുന്നണി കൺവീനർ ചോദിക്കുന്നു. എല്ലാവരും ഇതിനെ എൻഡോസ് ചെയ്യുകയാണ്. നേരത്തെ ഭാസ്കർ പറഞ്ഞതുപോലെ ശൈലജ ടീച്ചർ അത് തള്ളിപ്പറയാൻ ശ്രമിച്ചെങ്കിൽ അവരെ കൂടി തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഇതിനെ എൻഡോസ് ചെയ്യുന്നത്.
ശ്രീ ജോസഫ് സി മാത്യു, അങ്ങനെയാണെങ്കിൽ ശ്രീമതി കെ കെ ലതികയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം റിബേഷ് രാമകൃഷ്ണനോ അല്ലെങ്കിൽ DYFIയുടെയോ CPM-ന്റെയോ പ്രധാനപ്പെട്ട നേതാക്കളോ ഒക്കെ ഉൾപ്പെടുന്ന ആളുകളാണ് ഇത് ചെയ്തെങ്കിൽ അവർക്ക് കൂടി ബാധകമായിരുന്നു എന്റെ അന്നത്തെ ചോദ്യം, ഇതെന്തൊരു വർഗീയതയാണെടോ എന്ന ചോദ്യം എന്ന് പറയാം അല്ലെ?
അതിന്റെ കാരണം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരെല്ലാം കെട്ടപ്പെട്ട് കിടക്കുകയാണ്. അതായത് ഇത് ആരാണ് ചെയ്തത്, ആരോടാണ് ഇത് ചോദിച്ചത്? അതായത് മാധു, നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണ്, ഇതെന്തൊരു വർഗീയതയാണടോ എന്ന് ലതിക ചോദിക്കുന്നത് മുഹമ്മദ് കാസിമിനോടാണ്, യൂത്ത് ലീഗിനോടാണ്. അതായത് യൂത്ത് ലീഗ് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഇനി ചോദ്യം വേണ്ട, അത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു കൃത്യം സ്ഥാപിച്ചെടുക്കുന്ന നടപടിയാണ് ശ്രീമതി ലതിക അവിടെ ചെയ്തത്. അതായത് റിബേഷ് രാമകൃഷ്ണൻ ഇത് ക്രിയേറ്റ് ചെയ്യുകയോ പോസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്നതുകൊണ്ട് മാത്രം ഇതിന്റെ ഉദ്ദേശം സാധ്യമാകുന്നില്ല. നമ്മളിവിടെ രജിസ്റ്റർ ചെയ്ത രണ്ട് ക്രൈം പരിശോധിച്ചാൽ, ഒന്ന് 410-ാം നമ്പർ ക്രൈമിൽ പറയുന്നത് യൂത്ത് ലീഗ് അവരുടെ നേതാവ് മുഹമ്മദ് കാസിം ഇങ്ങനെ വിഭാഗീയമായി മുസ്ലിം ജനസഞ്ചയത്തിനിടയ്ക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി ഇത് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. 411-ൽ പറയുന്നത് എന്താണ്? അവർ പറയുന്നത് ഇത് ഞങ്ങൾ ചെയ്തതല്ല, ഞങ്ങളുടെ പേരിൽ ഫേക്കായിട്ട് ഒരെണ്ണം ഉണ്ടാക്കി ഇവിടെ വർഗീയത പരത്താനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കംപ്ലൈന്റ്. നിങ്ങൾ അവിടെ മുതൽ പോലീസ് ഇടപെട്ടത്. ഒന്നാമത്തേതിൽ കമ്മ്യൂണൽ ഹാർമണി പരത്തുന്ന 153A charge ചെയ്തപ്പോൾ രണ്ടാമത്തേതിൽ 153 മാത്രമേ ഉള്ളൂ, രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ മുതൽ പോലീസിനെ നിയന്ത്രിക്കുന്നവർക്കറിയാം ഇത് ബാക്ക് ഫയർ ചെയ്ത് തുടങ്ങി എന്നറിയാം. അവിടെ മുതൽ ഇത് ഈ കേസ് ഇല്ലാതാക്കാൻ, രാജിയാക്കാനുള്ള ശ്രമമാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് റിബേഷ് ക്രിയേറ്റ് ചെയ്ത് വീട്ടിൽ വെക്കുന്നതുകൊണ്ടോ അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കൾക്ക് അയക്കുന്നതുകൊണ്ടോ മാത്രം ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം സാധ്യമാകുന്നില്ല. സാധ്യമാകണമെങ്കിൽ ഇതിനെ ഒരു ലാർജർ പ്ലാറ്റ്ഫോമിലേക്ക്, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യണം. അതിലെ ഒരു കണ്ണിയായിരുന്നു ശ്രീമതി ലതിക. അവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ പ്രവൃത്തി ചെയ്തത്. അപ്പോൾ ആ പ്രവൃത്തിയെ തള്ളിപ്പറയുന്നതിന് പകരം വർഗീയതയ്ക്കെതിരെ പറയുകയല്ലേ ചെയ്തത് എന്ന് ചോദിക്കുകയാണ് ചെയ്തത്. ആര് പറഞ്ഞ വർഗീയതയ്ക്കെതിരെ? ആരാണ് ആ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തത്? അതല്ലേ അപ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത്. എന്തൊരു വർഗീയതയാണല്ലോ ഈ എന്ന ചോദ്യം ലതിക ആരോടാണ് ചോദിച്ചത്? അത് UDF ചെയ്യുന്നു എന്നുള്ള വ്യാജേന അത് മറ്റൊരു വിഭാഗത്തിന്റെ മുന്നിലേക്ക് അത് എടുത്ത് ലോബി ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ ഇത് ക്രിയേറ്റ് ചെയ്ത് തന്നെ അതിനാണ്. രണ്ടാമത്തെ ഉദ്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾ ഇവിടെ സ്വരാജും കെ ബാബുവും തമ്മിലുള്ള ഒരു ഇലക്ഷൻ കേസ് നടക്കുന്നുണ്ട്. എന്താണ് അതിലെ ആരോപണം? അതില് എതിർ സ്ഥാനാർത്ഥി ഇവിടെ ശബരിമല വിഷയത്തില് അവിടുത്തെ ദൈവത്തിന് വിരുദ്ധമായി നിന്ന ആളാണ് എന്ന് ആരോപിച്ചു എന്നുള്ളതാണ്. ആരാരോപിച്ചു? അതിലാരും അടിക്കുറിപ്പ് എഴുതിയിട്ടില്ല. ഇത് കെ ബാബുവിനെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു ക്യാമ്പയിനിൽ അങ്ങനെ ആരോപിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇലക്ഷൻ കേസ്, ഇപ്പൊ സുപ്രീം കോടതി നിൽക്കുന്ന കേസ്. അതിന് സമാനമായ ആരോപണമാണ് ഇവിടെ. അതായത് നാളെ ഷാഫി പറമ്പിൽ ജയിച്ചാൽ പോലും ഇത് അൺകോണ്ടസ്റ്റഡ് ആയിട്ട് ഷാഫിയുടെ ക്യാമ്പിൽ നിന്നാണ് വന്നതെന്ന് നിലനിന്നാൽ നാളെ ഒരു ഇലക്ഷൻ കേസിലൂടെ ജയം അസാധുവാക്കണമെന്ന് നിയമപരമായ പോരാട്ടത്തിന് ഉതകുന്ന ഒരു മെറ്റീരിയലാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. അപ്പൊ ഇതൊരു വളരെ നിരുപദ്രവപരമായിട്ട് ആരെങ്കിലും കിട്ടിയ ഒരു പോസ്റ്റ് അങ്ങോട്ട് അറിയാതെ അയച്ചു എന്നൊന്നും പറയുന്നത് പോലെയുള്ള ഒരു പരദൂഷണമല്ല ഈ ക്യാമ്പയിൻ. ഇവിടെ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ സ്ഥാനാർത്ഥിയുടെ വിജയത്തെ റദ്ദാക്കാവുന്ന തരത്തിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം വ്യാജമായി ചമച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
ശരി,
ഈ പ്രശ്നത്തിലാണ് പോലീസ് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇത് പോസ്റ്റ് ചെയ്ത ആളിനെ കണ്ടെത്തുന്നു. പിന്നെ എന്ത് ഫോറൻസിക് പരിശോധനയെ കുറിച്ചാണ് ഈ പറയുന്നത്? ഇവിടെ മുഖ്യമന്ത്രിക്കെതിരെ ആക്ഷേപം ചൊരിഞ്ഞു എന്ന് പറഞ്ഞ ആദ്യത്തെ 3 വർഷത്തിൽ തന്നെ 119 കേസുണ്ടായിരുന്നു. ഇപ്പോഴത്തെ എണ്ണം എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊക്കെ പോലീസുകാർ സസ്പെൻഷനിലായത്, സർക്കാർ ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലായത് ഫോറൻസിക് പരിശോധന വന്നിട്ടാ. ഇവര് ഇത് തുല്യനീതി നിലനിൽക്കുന്ന ഒരു രാജ്യമല്ലേ ഇത്? എന്നിട്ട് ഇവർ പറയുന്ന എന്താണ്? ഈ പറയുന്ന ക്യാമ്പയിനില് ഈ പോരാളി ഷാജിയുടെ പേജിൽ നിന്ന് ഇത് ഡിലീറ്റ് ആകാത്തത് കൊണ്ട് മെറ്റ കമ്പനിക്കെതിരെ കേസ്, ഫേസ്ബുക്കിനെതിരെ കേസ്, അവരുടെ ഇന്ത്യ മേധാവി പ്രതി. പക്ഷെ പോരാളി ഷാജിയും അതിന്റെ അഡ്മിനും പ്രതിയല്ല, സാക്ഷി. ഇതെന്ത് അന്വേഷണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്?
റിബേഷ് രാമകൃഷ്ണൻ സാക്ഷി. അതെ, അതാണ് കൗതുകം, അതാണ്.